എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു കേട്ടോ. നല്ല മഴയാണല്ലേ? നാലഞ്ച് ദിവസത്തേനും കൂടെ ഇതുപോലെ അതിതീവ്ര മഴയാണെന്നാണ് വാർത്തകളിലൊക്കെ കാണുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ദിവസം ഞാൻ പറഞ്ഞിരുന്നു, യാത്രകളൊക്കെ ശ്രദ്ധിക്കണം. ആ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം വാർത്തകളിലൊക്കെ വരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ മരത്തിൻ്റെ കമ്പൊടിഞ്ഞ് വീണ അപകടം, വാഹനത്തിലേക്ക് വീണ് അപകടം, ആൾക്കാർക്ക് അപകടം, അതുപോലെ തന്നെ തെന്നി വീഴുന്നു, തടിയും കൊണ്ട് വന്ന ഒരാൾ തെന്നി വീണ് മരിച്ച വാർത്ത കണ്ടു, വെള്ളപ്പൊക്കം, കരമാർഗമായാലും കടൽ മാർഗമായാലും വായുമാർഗമായാലും എതിലേ സഞ്ചരിച്ചാലും അപകടം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ. അപ്പോൾ വളരെ കെയർഫുള്ളായിരിക്കണം, യാത്രയൊക്കെ പരമാവധി കുറയ്ക്കണം, ദൂരയാത്രയൊക്കെ അല്ലേ?
അതിപ്പോൾ എല്ലായിടത്തുനിന്നും വരുന്ന വാർത്തകൾ നെഗറ്റീവാണ്.
ഉം, ഉം,
മൊത്തത്തിൽ അപകടങ്ങളെക്കുറിച്ച് മാത്രമേ കേൾക്കാനുള്ളൂ.
ഉം,
നമ്മൾ ഈ അപകടങ്ങളും അസുഖങ്ങളെയും കുറിച്ചും ഡീല് ചെയ്യുന്ന ഒരു സംവിധാനത്തിലാണല്ലോ പോകുന്നത്.
ഉം, ഉം.
നമ്മളെ തൊഴിലുമായി ബന്ധപ്പെട്ട് തന്നെ ഇത് ധാരാളം വാഹന ഇൻഷുറൻസ് ചെയ്യുമ്പോഴും മറ്റു
ആ ശരിയാ. ഇപ്പം ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ധാരാളം വാഹന അപകടങ്ങളുമായി ബന്ധപ്പെട്ട ക്ലെയിമിന് വേണ്ടിയിട്ട് ഈ ഓഫീസിനെ സമീപിക്കുന്നുണ്ട് ഒത്തിരി പേര്, ഒത്തിരി കസ്റ്റമേഴ്സ്.
ഡെയിലി രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് കേസുകളാണ് വരുന്നത്
ആ ആ ഡെയിലി രണ്ട് മൂന്നും ആക്സിഡൻറ്റ് കേസുകളാണ് ക്ലെയിമിന് വേണ്ടി.
വാഹന അപകടത്തിൽ.
അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടും ധാരാളം ക്ലെയിം കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം നമ്മളൊരു കസ്റ്റമറല്ലേ പറഞ്ഞ് ആശുപത്രികളിൽ ഇങ്ങനെ മത്തി അടുക്കിയേക്കുന്ന മാതിരിയാണ് ഓപ്പറേഷന് വേണ്ടി പേഷ്യൻറ്റിനെ അട്ടിയടുക്കി കിടത്തിയേക്കുമെന്നാണ്.
ഉം. ആ ആ തെന്നി വീഴുന്നതും ഫ്രാക്ചറും.
അപകട അപകടങ്ങളെ പറ്റി, വാഹനാപകടങ്ങളോ അതേമാതിരി മറ്റ് അപകടങ്ങളും പറ്റി ഫ്രാക്ചറായിട്ട് വരുന്നവർ സർജറി ചെയ്യണ്ടേ?
ആ അവിടെ പോലും ക്യൂ ആണ്. സർജറി ചെയ്യാൻ വേണ്ടി പോലും വളരെ നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോക്ക്. അപ്പോൾ വളരെ ദുഷ്കരമാണ് ജീവിതം ചുരുക്കി പറഞ്ഞാൽ, അല്ലേ?
ഹോസ്പിറ്റലുകാരുടെ ഒരു ചാകരയുടെ സമയമാണ്.
ആ ചാകരയുടെ സമയമാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം കോവിഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വീണ്ടും കോവിഡ് വന്നിട്ടുണ്ട്.
പേടിപ്പിക്കുന്നൊന്നുമില്ല, പേടിപ്പിക്കുന്നൊന്നുമല്ല, പേടിക്കുകയും വേണ്ട.
ആ
പക്ഷേ ഇപ്പോഴും നമ്മൾ എപ്പോഴും ഭീഷണിയുടെ പിടിയിൽ നിഴലിലാണ്.
നിഴലിലാണ്, ഭീഷണിയുടെ വക്കിലാണ്, നിഴലിലാണ്. പിന്നെ ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായില്ലേ, ഒരു വീട് ഒറ്റപ്പെട്ടു പോയില്ലേ?
അതെ, എരുമേലി ഭാഗത്ത് കഴിഞ്ഞ ദിവസം കോറാളി ഭാഗത്ത് മണ്ണിടിച്ച് ഒരു കുടുംബം ഒറ്റപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കണ്ടു.
അങ്ങനെ എത്രയോ സ്ഥലത്ത് ആ ആ ആ അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലുകൾ, റോഡിടിഞ്ഞ് താഴൽ, എന്തെല്ലാമാണ് സംഭവിക്കുന്നത് അല്ലേ?
അതിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലെ പ്രളയത്തിലുണ്ടായതിനേക്കാളും കൂടുതൽ മഴ മഴവെള്ളം വീട്ടിനുള്ളിൽ കയറിയെന്ന് പറഞ്ഞ് കോട്ടയം തിരുവല്ല ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
ശരിക്കും കാലവർഷം ആരംഭിച്ചിട്ടില്ല.
ഇപ്പോൾ ആ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
കാലവർഷം
ഇതിപ്പോൾ ന്യൂനമർദ്ദമാണ്
ആ സമയത്ത് തന്നെ ആ ഇപ്പോൾ ന്യൂനമർദ്ദത്തിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് കെയർഫുൾ ആവുക എന്നേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പം അതെ, ഈ Take care.
ആ സേഫായി ആവശ്യത്തിന് മാത്രം യാത്ര ചെയ്താൽ മതി.
എല്ലാവരും എല്ലാവരും
അത്യാവശ്യമില്ലാത്തവരൊക്കെ അകത്തിരിക്കുക. ജോലിക്കൊക്കെ പോകാതെ പറ്റിയല്ലോ കേട്ടോ. എന്നാലും അത് വളരെ കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുക. നടന്നു പോകുമ്പോൾ പോലും സ്ലിപ്പായി പോകാതെ വളരെ ശ്രദ്ധാപൂർവം ഓരോ ചുവടും വെച്ച് നീങ്ങുക. ഞാനിന്ന് ആ പഞ്ചായത്തിലേക്ക് പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചരിവാണ്, ടാറിട്ട റോഡാണ്. അവിടെ ഇങ്ങനെ പായൽ പിടിച്ചിട്ട് തെന്നിപ്പോകുന്നൊരവസ്ഥയിലാണ് കിടക്കുന്നത്. ഞാനിങ്ങനെ ഓരോ സ്റ്റെപ്പും കൊച്ചു കുട്ടികൾ പിച്ച വെക്കുന്ന പോലെ പിച്ച വെച്ച് പിച്ച വെച്ച് പിടിച്ച് പിടിച്ചാണ് നടന്നത്. അല്ലെങ്കിൽ സ്പീഡിലങ്ങ് പോയാൽ അത് മതി.
ഓരോ ചുവട് ഉറപ്പിച്ചു വേണം പോകാൻ.
അവിടെ
ഓരോ ചുവട് ഉറപ്പിച്ചു വേണം. ജീവിതത്തിലും അത് തന്നെയാണ്.
ഓരോ ചുവടും ഉറപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ചുവട് തെറ്റിയാൽ അഴ വീഴും, ആനയും വീഴും.
അടി തെറ്റിയാൽ ആനയും വീഴും.
അതുകൊണ്ട് എപ്പോഴും എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം.
അതാണ് പറയാനുള്ളത് ഇന്ന് കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ അവസാനിപ്പിച്ച് പോകാൻ തുടങ്ങുക. ഇന്നലെ കുറച്ചുകൂടെ ലേറ്റായിട്ടാണ് പോയത്. ഏതായാലും ഇപ്പം മഴയൊന്ന് കുറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിന് അങ്ങ് പോയാൽ വലിയ കുഴപ്പം കൂടാതെ വണ്ടി ഓടിച്ച് വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ തോന്നി ചെറിയൊരു വീഡിയോ ചെയ്തേക്കാം, നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം, ഒന്ന് ഫ്രണ്ട്ഷിപ്പ് പുതുക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക, കെയർഫുള്ളായിരിക്കുക, ആരോഗ്യം നോക്കുക, യാത്രകളിൽ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റു വിഷയങ്ങളുമൊക്കെ ആയി ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പോകാൻ തുടങ്ങാം, ഓഫീസ് പൂട്ടി പൂട്ടാൻ പോവുകയാണ്. അപ്പോഴൊക്കെ ബൈ.
Bye bye.